കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എറണാകുളം ജില്ലാ വാർഷികത്തിന് പെരുമ്പാവൂരിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന വാർഷിക ആഘോഷ പരിപാടികൾ ഞായറാഴ്ച സമാപിക്കും.
2 ദിവസങ്ങളിലായി പെരുമ്പാവൂരിൽ നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എറണാകുളം ജില്ലാ വാർഷിക പരിപാടികൾക്ക് പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിലാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. പരിപാടികളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
ഈ ഒരു സംഘടന മുന്നോട്ട് പോകുമ്പോൾ സമൂഹത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും പല രീതിയിലുള്ള ചോദ്യങ്ങൾക്കും മറുപടി, ഒരു ഉത്തരം ലഭ്യമാക്കുവാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഈ സമൂഹത്തിൽ പല രീതിയിലുള്ള ശാസ്ത്രബോധമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുനിത വില്യംസ് സ്പേസിൽ 8 മാസക്കാലത്തിനധികം അവിടെ പെട്ടുപോയപ്പോ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് അത് വായിച്ചപ്പോൾ അല്പം ആശങ്കയുണ്ടായി. ഞാൻ നിയമസഭയിൽ ഈ കാര്യം പ്രസംഗിച്ചു. സുനിത വില്യംസ് തിരിച്ച് കൃത്യമായി ഭൂമിയിൽ എത്തണമെന്ന് പ്രാർത്ഥിച്ച ഒരാളാണ് ഞാൻ. ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ എന്നുള്ള സന്ദേഹവും സംശയവും നിങ്ങളെപ്പോലെ എന്നിലും ഉളവാകാറുണ്ട്. ശാസ്ത്രം വികസിക്കും തോറും പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടാറില്ല. ദൈവം എന്ത്, ദൈവത്തെ സൃഷ്ടിച്ചതാര് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ശാസ്ത്ര ലോകത്തിന്റെ വളർച്ച അവരെ സേഫായി ഭൂമിയിലെത്തുകയും അവർ ഈ കഴിഞ്ഞ ആഴ്ചക്കാലം മുമ്പ് കേരളത്തിലെത്തുകയും ഒക്കെ സംസാരിച്ച, മാധ്യമങ്ങളോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. സ്പേസിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരൊറ്റ ഭൂമിയെ മാത്രമേ കാണാനുള്ളൂ. രാജ്യങ്ങളില്ല, മതമില്ല, ക്ഷേത്രങ്ങളില്ല, പള്ളികളില്ല, മസ്ജിദുകളില്ല. ഈ ഭൂഗോളത്തിനുള്ളിൽ അകപ്പെട്ടു പോയ അല്ലെങ്കിൽ ജനിച്ചു വളർന്ന് ജീവിച്ച് മരണപ്പെട്ടു പോകുന്ന മനുഷ്യനും മരണപ്പെടാൻ പോകുന്ന ഞാനടക്കമുള്ള നിങ്ങളും ആണ് ഈ ഭൂമിയിലുള്ളത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എറണാകുളം ജില്ലാ പ്രസിഡന്റ് വിജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ നഗരസഭാ chairperson K N Sangeetha, ward councillor K B Naushad, general convener Abhilash Anirudhan, P N Vinaya Babu തുടങ്ങിയവർ സംസാരിച്ചു.
കാരണം നമുക്ക് സമൂഹത്തിൽ നിന്ന് വളരുന്ന കുട്ടികളുടെ ഒരു ചിന്താഗതിക്കും ഇന്നത്തെ തലമുറയ്ക്ക് അനുയോജ്യമായ ഒരു പ്രചോദനം, അവരെ കൃത്യമായ നേരായ വഴിക്ക് നയിക്കുന്നതിന് നമ്മുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു റോള് വളരെ പ്രാമുഖ്യം നിറഞ്ഞ ഒന്നാണ് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. കാരണം പ്രതിബദ്ധത, സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഇന്നത്തെ തലമുറയ്ക്ക് എങ്ങനെയാണത് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളത് പല പല സെമിനാറുകളിലൂടെയും ഇങ്ങനെ പല പല മാർഗങ്ങളിലൂടെയും ഇന്നത്തെ തലമുറയോട് കൈമാറേണ്ടത് നമ്മുടെ ഇന്നത്തെ ഇത്രയും അനുഭവസ്ഥരായ നമ്മുടെ പ്രവർത്തകർക്ക് അതിന് സാധിക്കുമെന്നൊരു വിശ്വാസം നമ്മളെ സംബന്ധിച്ചുണ്ട്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ വ്യാജമായ വാർത്തകളും അന്ധവിശ്വാസങ്ങളും ഒക്കെ അതിവേഗം പടരുന്നൊരു സാഹചര്യമാണ് ഉള്ളത് നമുക്ക്. ഇത്തരം സാഹചര്യങ്ങളിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രസക്തി ഏറെ പ്രാധാന്യമുള്ളതാണ്. കാര്യങ്ങൾ ചോദ്യം ചെയ്യാനും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാനും മനുഷ്യനെ കേന്ദ്രമാക്കി വികസനം ആസൂത്രണം ചെയ്യാനും പരിഷത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇന്നത്തെ തലമുറയിലേക്ക് കൈമാറി വരുന്നതിനാണ് നമ്മുടെ പ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ജനാധിപത്യവും ശാസ്ത്രബോധവും എന്ന വിഷയത്തിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം ക്ലാസ് എടുത്തു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ secretary P K Vasu, treasurer K D Karthikeyan തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ചില ആശയങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഞാൻ മുതിരുന്നത്. പരിഷത്തിന്റെ എല്ലാ സമ്മേളനങ്ങളിലും പങ്കെടുക്കുന്നത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ ഒരു സന്തോഷമുള്ള കാര്യം കൂടിയാണ്. കാരണം വിദ്യാർത്ഥി ജീവിതകാലത്ത് സാമൂഹ്യ അവബോധം എന്ന ഒന്നിലേക്ക് എനിക്ക് വഴിതെളിച്ചു തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ബാലവേദിയിലെ പ്രവർത്തനങ്ങളാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് അന്ന് ചെറായിയിൽ പ്രവർത്തിച്ചു പോന്നിരുന്ന ബാലവേദിയുമായി ചേർന്നത് വഴിയാണ് കേവല വിദ്യാഭ്യാസത്തെ സാമൂഹ്യ ധാരണകളിലേക്ക് കൂട്ടി ചേർക്കുന്ന നിലയിൽ അതിനെ മനസ്സിലാക്കാനും പിൽക്കാലത്ത് രൂപപ്പെട്ട പൊതുബോധ്യങ്ങളെ അതിന്റെ ആദ്യ ദശയിൽ രൂപപ്പെടുത്താനുമൊക്കെ എനിക്ക് കഴിഞ്ഞത്. പിന്നീട് പരിഷത്തിന്റെ സംഘടനാ ജീവിതത്തിൽ അങ്ങനെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നില്ലെങ്കിലും 1980-കളുടെ തുടക്കം മുതൽ ഇങ്ങോട്ടുള്ള 4-4.5 പതിറ്റാണ്ട് കാലം പരിഷത്തിനോടൊപ്പം സഞ്ചരിക്കുകയും അതിന്റെ ആശയഗതികളുമായി പലതരത്തിൽ സംവദിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാനും എന്റെ ജീവിത ബോധ്യത്തെ, സാമൂഹിക ഇടപെടലുകളെ, പ്രവർത്തനങ്ങളെ ഒക്കെ രൂപപ്പെടുത്തിയത്.
സമാപന ദിവസമായ ഞായറാഴ്ച സംസ്ഥാന സമിതി അംഗം ടി കെ ദേവരാജൻ സംഘടനാ രേഖ അവതരിപ്പിക്കും. News desk, Media City, Perumbavoor.